നമുക്ക് ആ ചേച്ചിയെ സഹായിച്ചാലോ? ആ ചേച്ചിക്ക് കണ്ണാണില്ലെന്ന് തോന്നുന്നു.
ഞാൻ ചേച്ചിയോട് ചോദിക്കാൻ സഹായിക്കണമെന്ന്. ചേച്ചി, ഞങ്ങൾ എടുത്തു തരട്ടെ?
ആ മോനെ, എടുത്തതാ. മോനെ, പൈസ എടുത്തോ?
ആ ആ എടുത്തു.
തന്നേക്ക് മോനെ.
ചേട്ടാ, ഇന്ന് ഒരു കാര്യം പറയട്ടെ.
ആ എന്നാടാ? ആ കണ്ണ് കാണാൻ പാടാത്ത ചേച്ചിയുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് വന്നേക്കണോ നീ?
ആ.
നിനക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലായിരുന്നോ?
ഞാൻ രണ്ടു മൂന്ന് വർഷം പറഞ്ഞു കേട്ടാ ഇവിടെ എടുക്കണ്ടെന്ന്. എന്നിട്ട് ഇവിടെ എടുത്തയാ.
എടാ, അവരെ കണ്ണ് കാണാൻ പാടാത്ത പെണ്ണിന്റെ കയ്യിൽ നിന്ന് നിനക്ക് പൈസ എടുപ്പിട്ട് അഞ്ഞൂറ് രൂപയാണോ നീ എടുക്കുന്നത്? അത് മൊത്തം എടുത്തുകൂടായിരുന്നോ നിനക്ക്? ഏ
ഉം.
പോക്കോ.
പപ്പാ, ആ വീഡിയോ അങ്ങനെ തന്നെ ഇടുവാണോ?
ആ ബൈ.
അത്
ആ വീഡിയോ നമുക്ക് അങ്ങനെ തന്നെ ഇട്ടേക്കാം. അതിന് പിന്നെ കുഴപ്പം
അത് കുട്ടികളെ കാണുമ്പോൾ നെഗറ്റീവ് അല്ലേ അത്?
കുട്ടികൾ കാണുമ്പോഴോ പിന്നെ മാറ്റി ഷൂട്ട് ചെയ്യണോ?
ഉം. ആ, ഞാൻ തിരിച്ചു കൊടുക്കുന്ന പോലെ ഷൂട്ട് ചെയ്യാം.
പൈസ തിരിച്ചു കൊടുക്കണ പോലെ.
ആ.
ആ എന്നാ അങ്ങനെ ചെയ്യാം അല്ലേ? അങ്ങനെ ചെയ്യാം അല്ലേ?
ആ, അങ്ങനെയാ.
ചേച്ചി, അവിടെ ഒരു നോട്ടും കൂടെ കിടപ്പുണ്ടായിരുന്നു, അത് തരാൻ വന്നയാ.
ആ, ഞാൻ നോക്കിയായിരുന്നു, എനിക്കൊരു നോട്ടും കൂടെ കുറവുള്ള പോലെ തോന്നിയായിരുന്നു. എന്തായാലും thank you.